എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ അവസാനം കാർത്തികയെ കാണാനായിട്ട് ലക്ഷ്മിയമ്മ എത്തുവാണ്. കാർത്തികയുടെ കിടപ്പ് കണ്ടു കഴിഞ്ഞപ്പോഴത്തെ ലക്ഷ്മിയമ്മയ്ക്ക് സഹിച്ചില്ല. പിന്നീട് ലക്ഷ്മിയമ്മ പറഞ്ഞു, എന്നാലും അവൻ ഇത്രയ്ക്ക് വലിയ ദുഷ്ടാന്നുള്ള കാര്യം ഞാൻ ഓർത്തില്ല മോളെ എന്ന് പറയാ. സാരമില്ലമ്മേ, ഇത്രയല്ലേ പറ്റുള്ളൂ. കൃത്യസമയത്ത് തന്നെ കിരണും കല്യാണിയും വന്നോണ്ട് എന്റെ ജീവൻ രക്ഷപ്പെട്ടില്ലേന്ന് ചോദിക്കാം. ഞാൻ മോളോട് എത്ര വട്ടം പറഞ്ഞ എന്റെ കൂടെ വന്നിരിക്കാനായിട്ട്, അതുകൊണ്ട് എന്താ പ്രയോജനം? അമ്മയും കൂടെ എന്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിലോ ഒന്ന് ആലോചിച്ച് നോക്കിയേ എന്ന് പറയണ. സാരമില്ല, ഇനിയിപ്പം ഞാൻ മോളെ വിട്ട് ഒരിടത്തേക്കും പോകുന്നില്ലെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം കാർത്തി പറഞ്ഞു, അമ്മ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, എനിക്ക് അമ്മയുടെ കാര്യത്തിലേ ഇപ്പൊ ഭയമുള്ളൂ, എന്റെ കാര്യത്തിൽ എനിക്കിപ്പോ ഒരു ടെൻഷനില്ല. കാരണം മറ്റൊന്നുമല്ല, ഞാൻ എപ്പോഴേ നിമിഷം വേളം മരിക്കാമല്ലോ, എനിക്കൊരു വലിയ അസുഖം കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ അമ്മേ, അതുകൊണ്ട് എനിക്ക് മരണത്തെ പേടിയില്ല എന്ന് പറയാ. പക്ഷെ ഞാൻ കാരണം വേറെ ആർക്കും ബുദ്ധിമുട്ടുണ്ടാവരുതെന്ന് പറയാ. പാവം കല്യാണിയും കിരണൊക്കെ, അവർക്ക് ഞാൻ കാരണം എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എനിക്കത് സഹിക്കാൻ പറ്റില്ലെന്ന് പറയാം. ലക്ഷ്മിയമ്മ പറഞ്ഞു, അവനെ അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് പറയണ ആ വിക്രം എന്ന് പറയുന്നവനെ. ഇത് കേട്ടതും കാർത്തി പറഞ്ഞു, അവന്റെ കാര്യമൊക്കെ ഇനിയിപ്പൊ കിരണും കല്യാണിയും നോക്കിക്കോളും, ആ കാര്യം ഓർത്തിട്ട് അമ്മ വിഷമിക്കൊന്നും വേണ്ടാന്ന് പറയണ. ആ സമയം രാഹുൽ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ്, എന്താ ചെയ്യണ്ടേന്ന് അറിയത്തില്ല. മറ്റൊന്നുമല്ല, ആ അവന് കിരണിനൊരു കുഴപ്പമില്ല, ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ മിക്കവാറും തന്റെ പ്ലാനുകളും പദ്ധതികളും നടക്കത്തില്ല. എത്രയും പെട്ടെന്ന് കാര്യമൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കണം. ആ കല്യാണിന്റെ കാര്യം തീർക്കാൻ ഓർത്തിരുന്നപ്പോ ആ ഗംഗാപ്രസാദ് അകത്തേക്കും പോയി. ആ ഒരു പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയല്ലോ. ഇനിയിപ്പൊ എന്ത് ചെയ്യണമെന്ന് ഓർത്തിരിക്കണ സമയത്ത് ശാരി അങ്ങോട്ടേക്ക് വരുന്നേ. ശാരി വന്നിട്ട് പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാട്ടോ, കിരണിനൊരു കുഴപ്പമില്ല, ഇനിയിപ്പം നിങ്ങളുടെ പഴയ പരിപാടികളൊന്നും നടക്കത്തില്ല, അവൻ നിങ്ങളെ ബാക്കിയും കൂടെ നിങ്ങളെ പഞ്ഞിക്കെടുത്തോളൂന്ന് പറയണ. ഇത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, എന്നെ ഈ വിധമാക്കി വിട്ടത് അവനാണ്, അപ്പൊ അവനോട് ഞാൻ പൊറുക്കൂന്ന് ഓർത്താണോ നീ ഇരിക്കണേന്ന് ചോദിക്കാ. ഉം പൊറുക്കുവൊന്നും വേണ്ട, ഇനിയിപ്പൊ എന്തായാലും ചെയ്യാനായിട്ട് അങ്ങോട്ട് കയറി ചെന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെ അയാൾ അല്ല നിങ്ങളെ അവൻ വകവരുത്തുള്ളെന്ന് പറയണം. അത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, ഹും ഇങ്ങോട്ട് വകവരുത്താനായിട്ട് വരട്ടെ, ഞാൻ അവനിട്ട് പണി കൊടുക്കുന്നുണ്ടെന്ന് പറയണം. ആ പണി കൊടുത്താ തന്നെ, ഇത്രയും കാലമായി ഏഹ് കൂടെ ഉണ്ടായ സ്വന്തം മരുമകനായിട്ട് ഒരു പണി കൊടുക്കാൻ പറ്റിയില്ല, പിന്നെയാണോ നിങ്ങള്? നിനക്ക് പറ്റുമെങ്കിൽ ഒരു കാര്യം ചെയ്യുക, ആ കിരണ്ടൻ കല്യാണിന്റെ പുറകെ നടക്കുന്ന സമയം കൊണ്ട് നിങ്ങളുടെ മരുമകനുണ്ടല്ലോ അവൻ എങ്ങനെയെങ്കിലും ഒന്ന് ഇവിടുന്ന് മാറ്റിയിട്ട് മോളെ രക്ഷിക്കാൻ നോക്ക്. അതിന് പോലും കഴിയാത്ത നിങ്ങളാണ് ഇനിയിപ്പം കിരണിട്ടും കല്യാണിക്കിട്ടും പണി കൊടുക്കാൻ നോക്കുന്നത്, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് ശാരി ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം സരി ഇരുന്ന് ആലോചിക്കുക, താൻ മനുവേട്ടനെ കുറിച്ച് അറിഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. മനുവേട്ടൻ തൻ്റെ അടുത്ത് കള്ളത്തരം പറയുന്നുണ്ടോ? ഇനിയിപ്പോ തന്നെ വഞ്ചിച്ചോണ്ടിരിക്കുവാണ്. ഏയ് അങ്ങനെ വരാൻ വഴിയില്ല, ചിലപ്പം ഇവരൊന്നും പറയുന്ന പോലെ ഒന്നും ആയിരുന്നില്ല കാര്യങ്ങള്. പക്ഷെ മനുവേട്ടൻ എന്തോ മീറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതിനെക്കുറിച്ചൊന്നും ഒരറിവും കിട്ടുന്നില്ലോ. എന്താണെങ്കിലും അതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊന്ന് അറിയണം എന്നൊക്കെ സരയു തീരുമാനിക്കുകയാണ്.
ആ സമയം കിരണും കല്യാണിയും കൂടെ വീട്ടിലേക്ക് വന്നു. പെട്ടെന്ന് ദീപ എന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് നമ്മളെ കാർത്തിക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. കുഴപ്പമില്ലമ്മേ, കാർത്തികേച്ചിക്ക് വലിയതായി കുഴപ്പമൊന്നും സംഭവിച്ചിട്ടില്ല, ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാ, കൃത്യസമയത്ത് തന്നെ എത്തിപ്പെട്ടതുകൊണ്ട് കുറെ ബ്ലഡും കാര്യമൊക്കെ പോയിട്ടുണ്ട്, അതുകൊണ്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളെന്ന് പറയണം. അത് കേട്ടപ്പോ ദീപ പറഞ്ഞു, അവനെ വെറുതെ വിടല്ല, കാര്യം പറഞ്ഞ എന്റെ മോനാ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അവനെ പോലൊരു ദുഷ്ടനെ ഇനി ഭൂമി ജീവിക്ക ജീവിച്ചിരിക്കാൻ പോലും അർഹതയില്ലെന്ന് പറയണ. അത് കേട്ടതും കല്യാണി പറഞ്ഞു, അത് ശരി തന്നെയാ, അവനിട്ടുള്ള പണി എന്തായാലും കിരണേട്ടൻ കൊടുത്തോളൂ. ഇതിപ്പോ ഒന്നും രണ്ടും തവണയല്ലല്ലോ, എത്ര വട്ടമായി. മുമ്പ് ശരണ്യയുടെ ഭർത്താവിനെ, പിന്നീട് ആൽബീനെ, ഇപ്പോഴാണ്ടേ കാർത്തികേച്ചിയുടെ തലയ്ക്ക് അവൻ അടിച്ചില്ലേന്ന് ചോദിക്കുകയാണ്. അവനിനി ഒരിക്കലും പുറത്തിറങ്ങല്, അവൻ അകത്ത് തന്നെ കിടക്കണമെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദീപ പറഞ്ഞു, അത് ശരി തന്നെയാ, സാധാരണഗതിയില് ഒരമ്മമാരും മക്കളെ ഇങ്ങനെ ശപിക്കാറില്ല, പക്ഷെ ഞാൻ ശപിച്ചു പോവാ, കാരണം അവൻ ഒരു കാലത്തും ഗതി പിടിക്കില്ല, അത്രയ്ക്ക് ദുഷ്ടത്തരല്ലേ അവനും ചെയ്തു കൂട്ടുന്നേ, അവന് സപ്പോർട്ടായിട്ട് അവന്റെ അച്ഛനെന്ന് പറയുന്ന ആ ദുഷ്ടനും. ഇത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, അമ്മ പേടിക്കുമെന്നും വേണ്ടമ്മേ, അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിക്കോളാന്ന് പറയാണ്. പിന്നീട് ആൽബീനെ വിളിക്കുകയാണ്. ആൽബീനെ വിളിച്ചെനിക്കൊന്ന് കാണണം എന്നൊക്കെ പറയാണ്. അങ്ങനെ കിരൺ ആൽബീനെ കാണാനായിട്ട് പോകുന്ന സമയത്ത് പ്രത്യേകം കല്യാണി പറഞ്ഞു വിട്ടു, സൂക്ഷിക്കണം, അവന് പക്കാ ഫ്രോഡ്, അവനൊന്നും നോക്കാനായിട്ടില്ല, കാരണം എന്തും ചെയ്യാൻ മടിക്കാത്തവനാണ്. ഇനിയിപ്പം ഗംഗാപ്രസാദിന് വേറെ കൂട്ടാളികളൊക്കെ അവന്റെ കൂടെ ഉണ്ടോന്നും പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ തന്നെ അവന് കുറെ ഫ്രണ്ട്സ് ഉണ്ട്, കുറച്ച് ഗുണ്ടകൾ അവന്റെ കൂടെ ഉണ്ട്, അതുകൊണ്ട് നോക്കിയും കണ്ടും വേണമെന്നൊക്കെ പറയണ. ഇത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, ആ കാര്യത്തിൽ എനിക്ക് പേടിയില്ല, നിനക്കറിയാലോ കല്യാണി, നിനക്ക് എന്നെ വിശ്വാസം ഇല്ലെന്ന് ചോദിക്കാം. അതല്ല കിരണേട്ടാ, അവന് പോകാനൊന്നുമില്ല, പക്ഷെ എന്നെ സംബന്ധിച്ച് അങ്ങനെയല്ല, എന്റെ കിരണേട്ടൻ എന്തെങ്കിലും ആപത്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റുമെന്ന് ചോദിക്കാം. അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട, അതൊക്കെ വേണ്ടതുപോലെ ഞാൻ കൈകാര്യം ചെയ്തോളാന്ന് പറഞ്ഞുകൊണ്ടാണ് കിരൺ അങ്ങോട്ടേക്ക് പോകുന്നത്. പിന്നീട് കല്യാണി അവിടെ ഇരിക്കുന്ന സമയത്താണ് ഭാനുമതി അമ്മ അങ്ങോട്ടേക്ക് വരുന്നത്. ഭാനുമതി അമ്മ വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടി വന്നാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനുമാണ് കാർത്തിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയണേ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഭാനുമതി അമ്മ സഹിച്ചില്ല. അവൻ ആ ദുഷ്ടം വിക്രമാണോ ഇത് ചെയ്തേ, അവന് വെറുതെ വിടല്ലേ മോളെ. ഉം ശരിക്കും പറഞ്ഞാല് അവനെ ഞങ്ങൾ കൊന്നിട്ട്, അവനെ അവന്റെ അച്ഛനെ കൂടെ കൊന്നിട്ട് അവൻ ജയിലിൽ പോയി കിടന്നാലോ എന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട്. കാരണം കുറെ വെച്ചു വിളമ്പി കൊടുത്തിട്ടുള്ള ഈ കൈ കൊണ്ട് ഈ കൈ കൊണ്ട് തന്നെ അവന്റെ കർണം അടിച്ചു പൊട്ടിക്കണം, അവന്റെ കഴുത്തിന് പിടിച്ച് ഞെരിച്ചു കൊല്ലണം, എനിക്കിപ്പോ അങ്ങനെ തോന്നണേന്ന് പറയാണ്. എന്നാലും എങ്ങനെ ഇങ്ങനെ ഇത്ര ദുഷ്ടത്തരം ചെയ്യാൻ കഴിയുന്നു മോളെന്ന് ചോദിക്കണം. ഞാനും കുറെ കൂട്ടു തന്നിട്ടുണ്ട് അന്നൊക്കെ, പക്ഷെ എന്റെ അറിവില്ലായ്മയായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്കത് മനസ്സിലാവുന്നുണ്ട് ഞാൻ എത്രമാത്രം ദുഷ്ടത്തരം ചെയ്തെന്നുള്ളത്. അതിനുള്ള ശിക്ഷയായിരിക്കും ദൈവം എനിക്കിപ്പോ തന്നിരിക്കുന്നത്. പക്ഷെ അതിന്റെ നാലൊന്ന് ശിക്ഷ എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ ചെയ്ത ക്രൂരതകൾക്കാണെങ്കിൽ ഇതൊന്നും അല്ല എനിക്ക് കിട്ടേണ്ടിയിരുന്നേ. മോളെയൊക്കെ എന്തൊരു ദ്രോഹിച്ചിട്ടുള്ള അവസാനം മോളുടെയൊക്കെ കാരണത്തിൽ എനിക്ക് കഴിയേണ്ടി വന്നില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം കല്യാണി പറഞ്ഞു, അതെ അമ്മൂമ്മ ആ കാര്യം ഒന്നും ഓർത്തിനി സങ്കടപ്പെടേണ്ട കാര്യമില്ല എന്ന് പറയണം. അവനിട്ടുള്ള ശിക്ഷ കിരണേട്ടൻ കൊടുത്തോളൂന്ന് പറയാ. വെറുതെ വിടല്ലേ മോളെ, മുമ്പായിരുന്നെങ്കിൽ മോക്കറിയാലോ ഞാൻ അവരുടെ ഭക്ഷണം ചേർന്ന് അവരോടൊപ്പം നിൽക്കുള്ളൂ. പക്ഷെ എനിക്കിപ്പം അതിന് സാധിക്കില്ല. കാരണം എനിക്കറിയാം തെറ്റേതാ ശരിയാന്നുള്ള കാര്യമൊക്കെ എനിക്കറിയാന്ന് പറയാണ്. എന്നാലും ഇത്ര ക്രൂരത കാണിക്കാനായിട്ട് അതും ആ മോളോട് എങ്ങനെ കാണിക്കാനായിട്ട് അവന് തോന്നി? കുറെ കാലം അവിടെ കഴിഞ്ഞല്ലേ, അവള് ഉണ്ടാക്കുന്ന ആഹാരം കഴിച്ചു വളർന്നിട്ട് എങ്ങനെ തോന്നിന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ചെറുപ്പത്തിലെ മുതൽ അങ്ങനെയാണ് അവനെ വളർത്തി വലുതാക്കിയത് അവന്റെ അച്ഛന്. ഇനിയിപ്പോ ആ ഒരു പാത അവൻ പിന്തുടർന്ന് വരത്തുള്ളൂ. അവനിട്ട് നല്ല ശക്തമായ അടി കിട്ടിയാൽ മാത്രം അവൻ തകർന്നു പോളെന്ന് പറയാണ്. ഭാനുമതിയമ്മ പറഞ്ഞു, കിട്ടിക്കോളും മോളെ, മോള് ധൈര്യമായിട്ടിരിക്കുക. അവനുള്ള ശിക്ഷ ദൈവം തമ്പുരാൻ തന്നെ കൊടുത്തോളും, ആരുടെ രൂപത്തിൽ ചെന്ന് ചെന്ന് കൊടുത്തോളൂ എന്ന് പറയാ. കല്യാണി പറഞ്ഞു, അതിനുള്ള ശിക്ഷയൊക്കെ കിരണേട്ടൻ തന്നെ കൊടുത്തോളൂ എന്ന് പറയാണ്. പിന്നീട് ആൽബിയും കിരണും കൂടെ അന്വേഷിക്കുകയാണ്. അപ്പൊ അവര് നേരത്തെ താമസിച്ചിരുന്നിടത്ത് ഒന്നുമില്ലെന്നുള്ള വിവരങ്ങൾ അറിഞ്ഞു. അതിനുശേഷം അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴാണ് കുറച്ചങ്ങോട്ട് മാറി ഉൾപ്രദേശത്ത് കയറിയിട്ട് ഒരു വീട് വാടകയ്ക്കെടുത്ത് അവർ താമസിക്കുന്നുണ്ടെന്ന് അറിഞ്ഞ് വിക്രവും പ്രകാശനും കൂടെ. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ കിരൺ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് അങ്ങോട്ടേക്ക് പോവാന്ന് പറയണ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ചെന്ന് കോളിംഗ് ബെൽ അടിച്ചു കഴിഞ്ഞപ്പോ തന്നെ പ്രകാശനം വന്ന് കഥ തുറക്കുന്നേ. കിരണിനെ ആൽബിനെ കണ്ടു കഴിഞ്ഞപ്പോ പ്രകാശൻ ആദ്യം ഞെട്ടി, എന്തിനുള്ള വരവാന്ന് അറിയത്തില്ലല്ലോ. പിന്നീട് കിരണും ആൽബിയും കൂടെ അങ്ങോട്ട് കയറി ചെല്ലുവാണ്. ചെന്നിട്ട് ചോദിച്ചു, എന്തിയാടാ നിന്റെ മോൻ എന്തിയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും പ്രകാശൻ പറഞ്ഞു, എന്തിനാടാ എന്റെ മോനെ നീയൊക്കെ കാണുന്ന എന്തിനാന്ന് ചോദിക്കോ. ഓ, ഞങ്ങൾക്കൊരു നല്ല കാലം വന്ന് ഞങ്ങള് ജീവിക്കുന്നതാണെന്ന് നിനക്കൊന്നും സഹിക്കുന്നില്ല അല്ലേന്ന് ചോദിക്കണം. നല്ല കാലം, ഇത്രയും കാലം ഇതേ ഞാൻ ഒന്നിനും കൂടുതലായിട്ട് വന്നിട്ടില്ല, പക്ഷെ ഇനി അങ്ങനെ ആയിരിക്കില്ല എന്ന് പറയണം. മര്യാദയ്ക്ക് മോൻ എവിടെയാന്ന് പറഞ്ഞു, അല്ലേ ഇപ്പൊ തന്നെ നിന്റെ കർണം അടിച്ചാൻ പൊട്ടിക്കുമെന്ന് കിരൺ പറയണം. അത് പറഞ്ഞിട്ട് പ്രകാശന്റെ കോളറിനോട് കയറി കുത്തിപ്പിടിച്ചു. ഇത്രയും കാലം കല്യാണിന്റെ അച്ഛനാന്നുള്ളൊരു പരിഗണനയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു, എത്ര ദുഷ്ടനാണെങ്കിലും. പക്ഷെ ഇനി അതില്ലടാ, കാരണം നീ നിന്റെ മകനും കൂടെ ചേർന്നിട്ട് അത്ര വലിയ ദുഷ്ടത്തരങ്ങളൊക്കെ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. തീട്ടം പ്രകാശം പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലായില്ല, നീയൊക്കെ എന്താ പറയണെന്ന് ചോദിക്കും. ഒന്നും മനസ്സിലായില്ലല്ലേ, നിന്റെ മോളുടെ തലയടിച്ച് പൊട്ടിച്ചിട്ട് അവനിങ്ങോട്ട് വന്നിരിക്കുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം പ്രകാശം ഞെട്ടിപ്പോയി. നീയൊക്കെ എന്താ പറയണെന്ന് ചോദിക്കും. മനസ്സിലായില്ല. ഏ അപ്പൊ ഇപ്പൊ ഇത്ര സമയം ഞാൻ പറഞ്ഞ എന്താന്ന് ചോദിക്കുകയാണ്. നീയൊക്കെ എന്താ വിചാരിച്ചോണ്ടിരുന്നേ? ഭാഗ്യം കൊണ്ടാണ് കാർത്തിക രക്ഷപ്പെട്ടിരിക്കുന്നത്. പക്ഷെ ഉണ്ടല്ലോ, അവളോട് അത് ചെയ്ത ആരെന്നുള്ള കാര്യം അവള് പറഞ്ഞു. വിക്രം നിന്റെ മോനെ അത് ചെയ്തേന്ന് പറയണ. അങ്ങനെ നിന്റെ മോനെ അവളെ ഇല്ലാതാക്കിയിട്ട് സൂചിച്ച് ജീവിക്കാന്ന് വെച്ചോ, ഉം ഞാനൊക്കെ ഇവിടെ ജീവനോടെ ഇരിക്കുമ്പോ അത് നടക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് ഞാൻ പ്രകാശം പറഞ്ഞു, ഇതേ കിരണേ, വെറുതെ അനാവശ്യം പറയരുത്, എന്റെ മോൻ അങ്ങനെ ചെയ്യത്തില്ല എന്ന് പറയാ. നിന്റെ മോനിട്ട് ഞാൻ പണി കൊടുക്കുന്നുണ്ട്, അവൻ ഇനി അകത്ത് കിടക്കട്ടെ, അവൻ പുറത്തിറങ്ങിയാലേ ഇങ്ങനെ കിടന്ന് കളിക്കുള്ളൂ, അവനെ അങ്ങ് ചുരുട്ടി കൂട്ടി അകത്താക്കാൻ പോവാന്ന് പറയണ. അനാവശ്യമായിട്ട് എന്റെ മോനെ അകത്താക്കരുത്, അവനൊരു തെറ്റും ചെയ്യില്ല എന്ന് പറയാ. തെറ്റ് ചെയ്യില്ല നീ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഉം നിന്റെ മോനെ എവിടാ, അവനെ വിളിക്കാൻ പറയണം. അവനിവിടെ ഇല്ലാന്ന് പറയണ. അവനിവിടെ ഇല്ലാന്നോ? അങ്ങനെയാണെന്ന് നോക്കട്ടെ, അവനിവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിയണമല്ലോ എന്ന് പറയണം. പിന്നീട് എന്ത് ചെയ്യണം, അങ്ങോട്ടേക്ക് ചെന്ന് കഴിയുമ്പോഴത്തേനും കിരൺ അവിടെ കിടന്ന്, കിരണല്ല വിക്രം അവിടെ കിടന്ന് നല്ല ഉറക്കമാണ്. പിന്നീട് അങ്ങോട്ട് ചെന്നു. എന്നിട്ട് ആഹാ ഇവിടെ കിടന്ന് നീ ഉറങ്ങുമല്ലടാ എന്ന് പറഞ്ഞ് അവനെ അങ്ങോട്ട് പിടിച്ച് എഴുന്നേപ്പിക്കുകയാണ്. ഒരു നിമിഷം വിക്രം ഞെട്ടിപ്പോയി. വിക്രം നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും കിരണും ആൽബിയും കൂടെ അവരെ കണ്ടപ്പോഴത്തേനും വിക്രം പറഞ്ഞു, നിങ്ങളോ? പെട്ടെന്ന് അവൻ എന്ത് ചെയ്യണം, അവിടെ എടുത്തു വെച്ചിട്ട് കത്തി എടുക്കുവാണ്. എടുത്തിട്ട് അതെ എന്റെ ദേഹത്തേണം തൊട്ടാ നിന്നെയൊക്കെ കുത്തി മലർത്തുന്നറിയാം, അന്നൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് കിരണിന്റെ സംഹാര താണ്ഡവമായിരുന്നു അവിടെ. കിരണും ആൽബിയും ചേർന്ന് അവനെ അങ്ങോട്ട് കീഴ്പ്പെടുത്തുവാണ്. പിന്നീട് പറഞ്ഞു, നീ എന്താടാ വിചാരിച്ചോണ്ടിരുന്നേ, കാർത്തി അങ്ങോട്ട് മരിച്ചു പോന്നോ? ഇല്ലടാ, കാർത്തിക്ക് ഒരു കുഴപ്പമില്ല, കാർത്തി ജീവിതത്തിലേക്ക് മടങ്ങി വന്നിരിക്കുക, ദൈവത്തിന്റെ ആയുസ്സുണ്ടായിരുന്നു, അതുകൊണ്ട് പെട്ടെന്നൊന്നും കാർത്തിക്ക് ഒന്നും സംഭവിച്ചില്ലെന്ന് പറയാ. നീ അതിന്റെ സന്തോഷത്തിൽ വന്ന് കിടന്ന് ഉറങ്ങുമായിരുന്നു എല്ലാടാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും പ്രകാശൻ അങ്ങോട്ടേക്ക് വന്നു. പ്രകാശനെ ആൽബി പിടിച്ചോണ്ട് പോയി മുറിക്കകത്തേക്ക് ഇട്ടെറിഞ്ഞു. ഇവിടെ കിടക്കാൻ പറഞ്ഞിട്ട് അവിടെ അങ്ങോട്ട് പൂട്ടിയിടുവാണ്. ഈ സമയത്ത് കിരൺ ചെന്നിട്ട് പറഞ്ഞു, എടാ കുറെ കാലമായി നിന്നെ ഞാൻ നോട്ട് വിട്ട് വെച്ചിരിക്കുന്നേ, നീ നന്നാവും നന്നാവുന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ആ പ്രതീക്ഷ പോയടാ. നിന്റെ എന്തിനേറെ പെന്ന അച്ഛമ്മ വരെ നന്നായി, അവർക്ക് വരെ മാനസാന്തരം ഉണ്ടായി, പക്ഷെ നിനക്കോ നിനക്കതുണ്ടായില്ല, നീ നിന്റെ അച്ഛനും തീർന്നടാ, നീ തീർന്നു, ഇന്നത്തോടുകൂടി നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായെന്നൊക്കെ പറയണം. അങ്ങനെ അവസാനം അവനെ അവിടെ ഇട്ട് ചുരുട്ടി കൂട്ടുകയാണ്. ചുരുട്ടി കൂട്ടി ഒരു പരുവാക്കി വെച്ചു. പിന്നീട് കിരൺ പറഞ്ഞു, നിന്നെ വെറുതെ വിടുമെന്ന് നീ കരുതിയോ? ഒരിക്കലും ഇല്ലടാ, ഇതും കൊണ്ടൊന്നും ആയില്ല. ഇപ്പം ഗംഗാപ്രസാദ് എന്ന് പറഞ്ഞ ഒരുത്തൻ കിടക്കുന്നില്ലേ, നീയും കൂടെ അങ്ങോട്ടേക്ക് ചെല്ല്, നീ അവിടെ ചെന്ന് കിടക്കാൻ പറയണ, നിനക്കുള്ള ശിക്ഷ അതാണ്, നീ പുറത്തിറങ്ങിയല്ലേ ഇനി ഓരോ ക്രൂരതകളെ ചെയ്യുള്ളൂ. നിന്റെ അച്ഛനെന്ന് പറയുന്ന അയാളുണ്ടല്ലോ, അയാൾ അവിടെ കിടന്ന് നെഞ്ചു പൊട്ടിക്കിടന്ന് ചാവട്ടെ, അയാൾക്കുള്ള ശിക്ഷ അതാണ്, മോന് കിട്ടിയതോ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട്. ഈ സമയം പ്രകാശൻ എന്നെ തുറന്നു വിടാന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയം ആലിബി പറഞ്ഞു, അവിടെ കിടക്ക്, നിന്റെ മോനിട്ട് പണി കൊടുക്കുന്ന നീ കാണാനൊക്കെ പറയാണ്. അങ്ങനെ അവസാനം വിക്രത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കുകയാണ്. വിക്രത്തിന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് കിരണ ആൽബിയും ചേർന്നിട്ട് അവനെ അങ്ങ് ചുരുട്ടി കൂട്ടുക. അങ്ങനെ അവസാനം പോലീസിന് കൈമാറുകയാണ് അവനെ. ഇനിയിപ്പോ അവൻ കുറെ കാലത്തിന് ജയിലിലായിരിക്കും. അവനെ തീർത്ത് കളയേണ്ടതായിരുന്നു. കാരണം അവനെപ്പോലുള്ള ഭൂമി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലെന്ന് കിരണിനറിയാം. പക്ഷെ അവനെപ്പോലുള്ള തീർത്തിട്ട് ജയിലിൽ പോയി കിടക്കാനുള്ള നല്ല തന്റെ ജീവിതം കിരണിനറിയാം. അതുകൊണ്ടാണ് കിരൺ അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.